അടിയന്തരാവസ്ഥക്കാലത്തെ കുട്ടി വിപ്ലവകാരികൾ ഓർമ്മകളുമായി വീണ്ടും ഒത്തുകൂടി. 19 ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ അതിക്രൂരമായി മർദ്ദിച്ച് പോലീസ് പീഡിപ്പിച്ചതിന്റെ 49 വർഷങ്ങൾ കഴിഞ്ഞുള്ള ജ്വലിക്കുന്ന ഓർമ്മകളുമായാണ് കൊടുവായൂർ കമ്മ്യൂണിറ്റി ഹാളിൽ അവർ ഒന്നിച്ചത്.
പെരുവമ്പ് വാഴക്കോട് കെ നാരായണൻ, കൃഷ്ണൻകുട്ടി ചോറക്കോട്, നാരായണൻ കൊല്ലങ്കോട്, കൃഷ്ണദാസ് കാക്കിയൂർ, രാമദാസ് കൊടുവായൂർ, ശെൽവപ്പെരുമാൾ കൊടുവായൂർ, സ്വാമിനാഥൻ വടക്കമ്പാടം എന്നിവരാണ് അടിയന്തരാവസ്ഥക്കാലത്തെ അറസ്റ്റ് ഓർമ്മയാക്കി ഒരുമിച്ച് കൂടിയത്. സംഘത്തിൽ ഉൾപ്പെട്ട ഗംഗാധരൻ തണിശ്ശേരി, ലക്ഷ്മണൻ പല്ലാവൂർ, ഗോവിന്ദൻകുട്ടി കൊടുവായൂർ, മുരുകൻ പുതുനഗരം എന്നിവർ മരിച്ചു. 1976 ആഗസ്റ്റ് 6-ന് കൊടുവായൂർ സർക്കാർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥി സംഘർഷത്തിന്റെ പേരിലാണ് പോലീസ് 19 ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തത്. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയവരെ അന്ന് കോടതി റിമാൻഡ് ചെയ്തു. ജയിലിൽ പരുക്കൻ പോലീസ് മുറ തന്നെ നേരിടേണ്ടി വന്നു. 15 ദിവസങ്ങൾ കഴിഞ്ഞ വീട്ടിലെത്തുമെന്ന കാത്തിരുന്ന വിദ്യാർത്ഥികൾ കോടതിയിലെത്തിയപ്പോൾ റിമാൻഡ് 21 വരെ നീട്ടിയത് കനത്ത തിരിച്ചടിയായിരുന്നു. കൊടുവായൂരിൽ നടന്ന ഓർമ്മ ദിനാചരണം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അടിയന്തരാവസ്ഥ തടവുകാരെ എംഎൽഎ ആദരിച്ചു.
അഭിവാദ്യങ്ങൾ. അടിയന്തരാവസ്ഥ തടവുകാർക്ക് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ. അടിയന്തരാവസ്ഥ തടവുകാർക്ക് അഭിവാദ്യങ്ങൾ. അടിയന്തരാവസ്ഥ തടവുകാർക്ക് അഭിവാദ്യങ്ങൾ.
പ്രസ്ഥാന സിന്ദാബാദ്. ലാത്തി കൊണ്ട് തോക്കുകൊണ്ട് സിന്ദാബാദ്. എസ്എഫ്ഐ സിന്ദാബാദ്.
പൊതുവായ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് ചട്ടം 352 പ്രകാരം അതാത് രാജ്യങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം. ഇപ്പോൾ ഏറ്റവും തൊട്ടടുത്തതാണ് ശ്രീലങ്ക. സാമ്പത്തിക ക്രമത്തിൻ്റെ ഭാഗമായി മൂക്കുകുത്തി വീണപ്പോൾ അവിടെയും അതിനുള്ള ജനരോഷം ആളിപ്പടരും എന്ന് കണ്ടപ്പോഴും അവരും അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. എന്നാൽ 975 ജൂൺ മാസം 25-ന് പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ ഏതെങ്കിലും അതിർത്തി രാജ്യങ്ങളുമായ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടല്ല, ഇന്ത്യയുടെ സാമ്പത്തിക തകർച്ച ഉണ്ടായതിൻ്റെ പേരിൽ ഭരണകർത്താക്കൾക്കെതിരെ കഴിഞ്ഞ ദിവസം പലായനം ചെയ്തിട്ടുള്ള ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയെ പോലുള്ള ഭരണാധികാരി അന്നത്തെ കാലഘട്ടത്തിലുണ്ടായ ജനകീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടുമല്ല അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
നാരായണൻ വാഴക്കോട് അധ്യക്ഷനായി. വിളയോടി വേണുഗോപാൽ വിശദീകരണം നടത്തി. CPM local committee secretary G Krishnaprasad പ്രസംഗിച്ചു. സി അശോകൻ സ്വാഗതം പറഞ്ഞു.